44 വയസ്സിലെ തന്റെ ഫിറ്റ്നസ് കാരണം വെളിപ്പെടുത്തിയ നടി kareena kapoor khan തന്റെ പുതിയ ഉറക്ക വ്യായാമ ദിനചര്യകൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. കരീന വൈകുന്നേരം 6 മണിക്ക് അത്താഴം കഴിക്കുകയും രാത്രി 9:30-ന് ഉറങ്ങുകയും ചെയ്യും. ദിവസത്തേക്കുള്ള വ്യായാമം പൂർത്തിയാക്കാൻ വളരെ നേരത്തെ ഉണരുകയും ചെയ്യുമെന്ന് അവർ പറയുന്നു. സമീപ വർഷങ്ങളിൽ പ്രത്യേകിച്ച് രണ്ട് കുട്ടികളുടെ അമ്മയായതിനു ശേഷം തന്റെ ദിനചര്യയിൽ അവർ വരുത്തിയ മാറ്റങ്ങൾ വലുതാണ്. പാർട്ടികളിൽ എന്നെ പ്രതീക്ഷിക്കരുതെന്ന് എന്റെ സുഹൃത്തുക്കൾക്കറിയാം, അവർ അത് ബഹുമാനിക്കുന്നു എന്നും നടി പറയുന്നു. എനിക്ക് വ്യായാമം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് മോശം മാനസികാവസ്ഥയാണ്. കോവിഡിന് ശേഷം ഫിറ്റ്നസ് എത്ര പ്രധാനമാണെന്ന് ഞാൻ മനസ്സിലാക്കി. പേശികളെ ബലപ്പെടുത്തുവാനുള്ള പരിശീലനങ്ങളും യോഗയും 8 മണിക്കൂർ തടസ്സമില്ലാത്ത ഉറക്കവുമെല്ലാം താരത്തിന്റെ ആരോഗ്യ രഹസ്യങ്ങളാണ്. പകൽ സമയങ്ങളിൽ ശരീരത്തിലെ ഹോർമോണുകൾ സജീവമായിരിക്കും. വൈകുന്നേരമാകുന്നതോടെ പതിയെ നിർജീവമായി തുടങ്ങും. ഉറങ്ങുന്നതിന് 3 മണിക്കൂർ മുമ്പ് രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണം. അസിഡിറ്റി, ഗ്യാസ്, വയറധികം നിറഞ്ഞു പോകുന്ന കുഴപ്പം എന്നിവയൊന്നും അപ്പോഴുണ്ടാവില്ല. ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് നേരത്തെ രാത്രി ഭക്ഷണം ശീലമാക്കിയാൽ തന്നെ അത്തരം പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്ന് വിദഗ്ധർ പറയുന്നു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.